നല്ല മനസ്സും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ തരിശുഭൂമിയും വിളനിലമാക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് പീരുമേട് ഗ്ലെൻമേരി സ്വദേശിയായ തമ്പിദാസ്. മുപ്പത്തിയെട്ട് വർഷക്കാലം തമ്പിദാസ് ഗ്ലെൻമേരി തോട്ടത്തിൽ തൊഴിലാളിയായി ജോലി ചെയ്തു. രണ്ടായിരത്തി ആറിൽ ജോലിയിൽ നിന്നും പിരിഞ്ഞു. ജോലിയിൽ നിന്ന് വിരമിച്ചതോടെയാണ് ഇനി എന്ത് എന്ന ചോദ്യം ഉയർന്നത്. സാധാരണ തൊഴിലാളികൾ ചെയ്യുന്നത് പോലെ തമിഴ്നാട്ടിലേക്ക് മടങ്ങാൻ തമ്പിദാസ് തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് പ്രദേശത്ത് തന്നെ കൂടാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിൽ താമസിച്ചിരുന്ന ലയത്തിനടുത്തുള്ള സ്ഥലം വിൽപ്പനയ്ക്കെന്ന് മനസ്സിലായി. തുടർന്ന് പൈസ സ്വരുക്കൂട്ടി ഒരേക്കർ മുപ്പത്തിയാറ് സെന്റ് സ്ഥലം വാങ്ങി. കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലത്ത് അന്നു മുതൽ തമ്പിദാസും ഭാര്യ ലക്ഷ്മികാന്തിയും അധ്വാനിച്ചു തുടങ്ങി. രാസവളത്തെ പടിക്ക് പുറത്തു നിർത്തിയാണ് തമ്പിദാസിന്റെ കൃഷി. കൃഷിയിടങ്ങളിൽ രാസവളം ഉപയോഗിച്ച് ഉൽപാദനം കൂട്ടാനുള്ള പ്രവണത നാട്ടിൽ കൂടുന്നതിനിടയിലാണ് തമ്പിദാസ് തന്റെ ജൈവ കൃഷി കൊണ്ട് വ്യത്യസ്തനാവുന്നത്. ലാഭേച്ഛയല്ല, വരും തലമുറയ്ക്ക് ശുദ്ധമായ ഭക്ഷണമൊരുക്കുകയാണ് വേണ്ടതെന്ന് തമ്പിദാസ് പറയുന്നു. രാവിലെ ആറു മണിക്ക് ഉണരുന്ന തമ്പിദാസ് തോട്ടം റോഡിൽ നിന്നും പരിസരത്തു നിന്നും ചാണകം ശേഖരിച്ചാണ് തന്റെ ദിവസം തുടങ്ങുന്നത്. ദിവസവും നാല് ബക്കറ്റ് ചാണകം ശേഖരിക്കും. എട്ട് മണിയോടെ വീടിന് സമീപമുള്ള കൃഷിയിടത്തിലേക്ക് ഇറങ്ങും. തോട്ടത്തിൽ വീഴുന്ന കരിയിലകളും ചപ്പുചവറുകളും ശേഖരിക്കും. ഇവയെല്ലാം പുരയിടത്തിൽ ഒരുക്കിയിട്ടുള്ള കുഴിയിൽ നിക്ഷേപിക്കും. വീട്ടിലെ ഭക്ഷ്യമാലിന്യങ്ങളും ചാണകവും ഇതിനൊപ്പം ചേർക്കും. ദിവസങ്ങൾക്ക് ശേഷം ഇവ വളമായി മാറും. ഈ വളമാണ് തമ്പിദാസ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
ആ, ഞാൻ ഞാൻ എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്നു. എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്നു മുപ്പത്തെട്ട് വർഷം സർവീസായി. പിന്നെ റിട്ടയർഡ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആലോചിച്ച് ഇരിക്കുമ്പോൾ എനിക്ക് തമിഴ്നാട്ടിൽ പോകണമെന്ന് നിൽക്കുമ്പോൾ പിള്ളേർ പറഞ്ഞ് വേണ്ട, ആ വെയിലത്ത് പറ്റില്ല, നിങ്ങളിവിടെ കൂടെ സ്ഥലം നോക്കുമെന്ന് പറഞ്ഞ് സ്ഥലം നോക്കി ഈ സ്ഥലം വാങ്ങിച്ചു. വാങ്ങിക്കുമ്പോൾ ഈ സ്ഥലം കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തെ ഞാൻ മൊത്തം വെട്ടി തെളിച്ച് എട്ടടിക്ക് ഒരു ഏലത്തൈ വെച്ചു. തേയിലക്കാടാണെങ്കിൽ അവിടെയും ചൊട്ടലും പൊട്ടലായിരുന്നു. അതിൻ്റെ ഇടയ്ക്കെല്ലാം തൈ വെച്ച് ഏലം വെച്ച്. ഇപ്പോൾ ഏലം, തേയില, കൊടി, കാപ്പി, വാഴ, ഇഞ്ചി, മഞ്ഞൾ, പച്ചക്കറി, ഈ കൃഷിയെല്ലാം ഇപ്പം തന്നെ ഇവിടെ എല്ലാം ഉണ്ട്. നിങ്ങളിത് നോക്കിക്കോ, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. പക്ഷെ രാസവളം ഇടുന്നത് തേയിലയ്ക്ക് മാത്രമേ ഉള്ളൂ. മറ്റേ ഇതിലെല്ലാം ജൈവവളമാണ് ഇടുന്നത്, ഏലത്തിനും പച്ചക്കറിക്കെല്ലാം. അല്ലാതെ വിഷം മരുന്ന് പച്ചക്കറിക്ക് അടിക്കത്തില്ല, വിഷം മരുന്ന് അടിക്കത്തില്ല. ചാരം മാത്രം വാരിയിടും. ചാരം വാരി തൂവി വിട്ടാൽ മതി, പൂച്ചയെല്ലാം പൊക്കോളും. അല്ലാതെ എനിക്ക് ഈ പറമ്പിൽ ചെന്ന് നോക്കി എന്തെങ്കിലും രാസവളമോ വിഷമരുന്നുണ്ടോ എന്ന് നോക്കി ഇതിലൊന്നുമില്ല. ഇവിടെ കമ്പോസ്റ്റ് വളം ഇട്ടിട്ടുണ്ട്. കമ്പോസ്റ്റ് വളം ഞാൻ വാരിയിടുന്നത്. അല്ലാതെ എനിക്ക് കുടുംബക്കാരെല്ലാം ഒത്തിരി ഉണ്ട്. ഞാൻ അങ്ങും കൂടുതൽ പോകാറില്ല. എനിക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അവർ വിളിച്ചാൽ പോകും, അല്ലാതെ ഞാൻ പോകത്തില്ല. ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് ആ വൈകുന്നേരം ഒന്ന് റോട്ടിലിറങ്ങി പേപ്പറൊക്കെ കണ്ടിട്ട് ചായ കുടിച്ചിട്ട് വീട്ടിൽ വരും. അല്ല, ഞാൻ സ്വന്തക്കാർ ഒത്തിരി ഉണ്ട്, അങ്ങും പോകാറില്ല. എന്തെങ്കിലും അർജന്റ് ഉണ്ടല്ലോ വിളിച്ചാൽ പോകും, അല്ലാതെ ഞാൻ പോകത്തില്ല. ഈ പറമ്പുണ്ട്, ഈ പറമ്പിലെ എൻ്റെ ജീവിതം, വേറെ ഞാൻ പോകുന്നില്ല. ഇപ്പം പിള്ളേർ ഇത് ഇനി
കൃഷിഭവനിൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
ആ, കൃഷിഭവനിലെ മൂന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഒമ്പതിലെ, പതിമൂന്നിലെ, പതിനെട്ടിലെ മൂന്ന് അവാർഡ് ആണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് അവാർഡ് വേണ്ട, എത്ര മതി. ഇനി അവാർഡ് കിട്ടിയത് മതി. ഞാനിനി പിള്ളേരാണെങ്കിൽ ഇവിടെ ഇരിക്കണ്ട, ഇനി ഇനി ഞങ്ങൾക്ക് പറ്റില്ല, നാട്ടിൽ വാന്ന് പറയുന്നു. ഞാൻ എങ്ങനെ ഈ കൃഷി വിട്ടിട്ട് പോകണമെന്ന് ആലോചിച്ച് നിൽക്കുക. നോക്കാം, എന്നെക്കൊണ്ട് വയ്യ. അപ്പം ഞാൻ കൂടുതൽ ആൾ വെച്ചാണ് ചെയ്യുന്നത്. അന്ന് എൻ്റെ കൂടുതൽ ഒരാൾ വെച്ചാൽ ഞാൻ ഇത്ര കാലം ചെയ്ത്. ഇപ്പം എന്നെക്കൊണ്ട് പറ്റിയില്ല, ആൾ വെച്ചാണ് ചെയ്യുന്നത്. എന്തായാലും ചെറിയ ചെറിയ പണിയേ ചെയ്യുന്നുള്ളൂ, കൂടുതൽ പണി ഞാൻ ചെയ്യാൻ കൊണ്ട് എന്നെ കൊണ്ട് പറ്റിയില്ല. പിള്ളേർ വിളിക്കുന്നു, ശരി ഞാൻ കുറച്ച് നോക്കട്ടെ.
എന്നാൽ തേയില കൃഷിയിൽ അല്പം രാസവളം ഉപയോഗിക്കാതെ തരമില്ലെന്ന് തമ്പിദാസ് പറയുന്നു. ബീൻസ്, പച്ചമുളക്, വഴുതന, കത്രിക്ക, കോവൽ, അച്ചിങ്ങ, ഇഞ്ചി, മഞ്ഞൾ, തേയില, ഏലം, കാപ്പി, കുരുമുളക്, വാഴ തുടങ്ങി എല്ലാ കൃഷികളും ഈ രണ്ടേക്കർ സ്ഥലത്തുണ്ട്. ഒരിഞ്ചു സ്ഥലം പോലും പാഴാക്കാതെയാണ് കൃഷി. പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയിലേറെയാണ് വരുമാനം. കൃഷിയിടത്തെ പ്ലാസ്റ്റിക് മാലിന്യമുക്തമായി കാത്തു സൂക്ഷിക്കുന്ന തമ്പിദാസ് ഹരിത കേരളത്തിന്റെ ശുചിത്വ മികവിൽ ഇടം നേടിയിട്ടുണ്ട്. പീരുമേട് ഗ്രാമപഞ്ചായത്തും അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആത്മയുടെയും മികച്ച ജൈവ കർഷകനുള്ള പുരസ്കാരവും ലഭിച്ചു. മാരിമുത്തു, പേച്ചിയമ്മാൾ എന്നിങ്ങനെ രണ്ടു മക്കളാണുള്ളത്. ഇരുവരും കുടുംബത്തോടൊപ്പം തമിഴ്നാട്ടിൽ സ്ഥിരതാമസമാണ്.